നേരത്തെ എന്ന് വെച്ചാൽ നമ്മുടെ കടയിൽ ബിരിയാണിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ബിരിയാണി ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ ഇടക്കിടക്ക് എനിക്ക് സമയം കിട്ടണ പോലെ. പക്ഷെ ഇപ്പം ഞാൻ സമയം കിട്ടണല്ല, സമയം ഇതിനായിട്ട് കണ്ടെത്തിയിട്ട് ഞാൻ നെയ്ച്ചോറും ബീഫും അതേപോലെ ബിരിയാണിയും ഊണും എന്നൊക്കെ പറഞ്ഞൊരു ഫ്ലെക്സ് ബോർഡ് അങ്ങോട്ട് അടിച്ചു കൊടുത്ത് അതിന് ശേഷം എല്ലാവരും നെയ്ച്ചോറും ബീഫിനും വരും ബിരിയാണിക്കും വരും കേട്ടോ. അതൊക്കെ പോട്ടെ, ഞാനിപ്പോൾ ഉണ്ടാക്കിയേക്കണതില്ലേ നമ്മുടെ നെയ്ച്ചോറിന് പറ്റിയ ഒരു ബീഫ് കറിയാണേ. ഈ നാട്ടിൻപുറത്തേക്കില്ലേ നെയ്ച്ചോറിൻ്റെ കൂടെ ഒരു ബീഫ് കറി കിട്ടൂലേ, അതാണിപ്പം ഞാൻ ഈ നെയ്ച്ചോറിൻ്റെ കൂടെ കൊടുക്കണേ കേട്ടോ. നെയ്ച്ചോറ് നാട്ടിൻപുറത്തെ സ്റ്റൈലൊന്നുമല്ല, സാധാരണ നമ്മുടെ കൊച്ചിക്കാരി പെണ്ണുണ്ടാക്കണ ആ ഒരു സ്റ്റൈലിലുള്ള നെയ്ച്ചോറാണ് ഉണ്ടാക്കി കൊടുക്കണത്. അങ്ങനെ അതേ ബീഫൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ബീഫിലല്ലേ കുറച്ച് നെയ്യ് വേണം, എന്നാലേ ഈ ഒരു കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാൻ ഈ ഒരു മൂന്ന് കിലോ ബീഫ് കറി വെക്കാൻ എന്തൊക്കെ ചേർക്കണമെന്ന് അറിയണ്ടേ. ഒരു ആറ് സവാള അരിഞ്ഞതും രണ്ട് തക്കാളിയും അതേപോലെ ഒരു എട്ട് പച്ചമുളകും രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിനുള്ള മറ്റേ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ മീറ്റ് മസാലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതില്ലേ എല്ലാം കൂടി നന്നായിട്ട് കുഴക്കണം. കുഴക്കാൻ നേരത്താണ് നീ നോക്കിയപ്പോൾ പകുതി ഒരു സവാള അരിയേണ്ടത് ഈ കിടക്കണ്, അതവിടെ ഇരിക്കട്ടെ, നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അരിഞ്ഞിടാം കേട്ടോ. അപ്പം ഞാനില്ലേ നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. കുഴക്കുമ്പോഴല്ലേ കൈയൊക്കെ നല്ല പ്രസ് പ്രസ്സായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്, എന്നാൽ മാത്രമേ അതിലേക്ക് ആ മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. അങ്ങനെ ദേ നമ്മുടെ മറ്റേ എന്താണ് ആ ബീഫ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കേ ഇതൊരു കുക്കർ കുക്കറല്ല കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പും പുളിയൊക്കെ കൂട്ടണ നാക്കല്ലേ, ഇടയ്ക്കിടയ്ക്ക് വെള്ളിയൊക്കെ വീഴും, അതൊന്നും കാര്യമൊക്കെ ഉണ്ടാട്ടാ. നമുക്ക് ബീഫ് കറി ഉണ്ടാക്കണം നോക്കിയാൽ പോരെ അല്ലേ. അപ്പോൾ ദേ ഇത് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷമില്ലേ ഇതിലേക്ക് ഇതാ ഈ പാത്രം കഴുകിയത് കുറച്ച് വെള്ളം കേട്ടോ, ആദ്യം വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നല്ല മൂത്തിറച്ചിയായിരുന്നു, അതുകൊണ്ടിട്ട് തന്നെ ഒരു എട്ട് വിസിൽ വേണ്ടി വന്നിട്ടാ. ഞാനേ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയായിരുന്നു, അപ്പം വെന്തിട്ടുണ്ട്. പിന്നെ ഞാൻ വിസിലടുപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ദേ കുറച്ച് സമയത്തിന് ശേഷം ഒന്നും കൂടി ഞാൻ ദേ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ തുറന്ന് നോക്കിയപ്പോഴേ നമ്മുടെ ബീഫൊക്കെ ദേ കറ കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ബീഫ് ഉടനെ ആളെ മൂത്താണെങ്കിൽ ഇളയാനും പറഞ്ഞു തരാം കേട്ടോ, അതുകൊണ്ട് തന്നെ നമുക്ക് പ്രശ്നമൊന്നുമില്ല. ദാ തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കണത്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മീറ്റ് മസാലയും ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഒരു കറിക്ക് മുളക് പൊടിനെക്കാട്ടും കൂടുതലായിട്ട് വേണം കേട്ടോ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ദേ നമ്മുടെ മസാല നന്നായിട്ട് മൂത്തിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫും കൂടി ഇട്ട് കൊടുക്കാം.
എന്താണല്ലേ സവാളയൊന്നും വഴറ്റാതെ തന്നെ ഇതാ പൊടികൾ മാത്രം വറുത്തെടുത്തിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഇതാ ഒരു ബീഫ് കറി കണ്ട. പെട്ടെന്ന് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ബീഫ് കറി ഉണ്ടാക്കലേ. ഒന്ന് സിമ്മിലിട്ട് കൊടുക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് കിട്ടട്ടെ, അപ്പോഴേ കാണാനും ഭംഗിയുണ്ടാവുള്ളൂ, കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയിലേക്ക് ഇട്ട് കൊടുത്തപ്പോൾ നമ്മുടെ ബീഫ് കറി നല്ല സെറ്റ് സെറ്റായിട്ടുണ്ട്. ഇത് കാണാൻ മാത്രമല്ല കേട്ടോ, കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഒരു ബീഫ് കറിയാണേ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചില കറിയുടെ ഉപ്പ് നോക്കും, ചില കറിയുടെ ഉപ്പൊന്നും നോക്കാറില്ല കേട്ടോ. പക്ഷെ ഇന്ന് നോക്കിയില്ലായിരുന്നു. അപ്പം ഇന്ന് രണ്ട് പേർക്ക് ഈ ഒരു ബീഫ് കറി കൊടുത്തപ്പോൾ പറഞ്ഞു, ഈ ബീഫ് കറി നല്ല ടേസ്റ്റ് ഉണ്ട് ചേച്ചി, പക്ഷെ ഒരു ഇത്തിരി ഉപ്പ് കൂടിയിട്ടുണ്ടെന്ന് പറയും. അപ്പം ഞാൻ പറഞ്ഞു അയ്യോ എന്നും പറഞ്ഞിട്ട് ഞാൻ അടുക്കളയിൽ പോയിട്ട് നിന്ന് ഇത്തിരി ചൂടുവെള്ളം ചൂടാക്കിയിട്ട് അതിലോട്ട് അങ്ങോട്ട് ഒഴിച്ച് മിക്സ് ചെയ്തെടുത്തിട്ടാ. അപ്പം രണ്ടാമത് ഈ പുള്ളിക്കാരൻ എൻ്റെ കയ്യിൽ ഗ്രേവി ചോദിച്ചപ്പോൾ ഞാനിത് തന്നെ എടുത്ത് കൊടുത്തപ്പോൾ പറഞ്ഞേ ഇപ്പം ഉപ്പില്ലല്ലോ എന്ത് ചെയ്ത് ചേച്ചി? ഞാൻ പറഞ്ഞേ ഇത്തിരി ചൂടുവെള്ളം ചൂടാക്കി അങ്ങോട്ട് ഒഴിച്ചെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞേ ആ ഇപ്പം കൊള്ളാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. ഉപ്പൊക്കെ മാറി ചേച്ചിയുടെ ട്രിക്കൊക്കെ കൊള്ളാലോ എന്ന് പറയും. ഞാൻ പറഞ്ഞു പിന്നെ എങ്ങനെയാണ് ജീവിക്കേണ്ടത് മോനെ എന്ന് പറഞ്ഞു. അപ്പം അതൊക്കെ പോട്ടെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ബീഫൊക്കെ മേടിക്കുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കിക്കോട്ടെ, അടിപൊളി ടേസ്റ്റുള്ളൊരു ബീഫ് കറിയാണേ. അപ്പോഴേ നമ്മുടെ ഈ ഒരു ബീഫ് കറിയുടെ വീഡിയോ ഇല്ലേ, ഇഷ്ടപ്പെട്ട ചാനൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കാതിട്ട കൂട്ടുകാരെ. അപ്പം നാളെ നല്ലൊരു വീഡിയോ ഇട്ട് ഓടി എത്തുന്നതായിരിക്കോട്ടാ. അപ്പം നമ്മുടെ വീഡിയോ ഇത്ര നേരം കണ്ടതിന് thank you.